രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപയ്ക്ക് ഇന്നോവയാണ്.
അൾട്ടോന്റെ പ്രൈസിന് ഇന്നോവ അല്ല, ബൈക്കിന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല കിടിലൻ കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ,
സോ നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ ബഡ്ജറ്റ് നല്ല അടിപൊളി കാറുകളുണ്ട്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ചെറിയ കിലോമീറ്റർ ഓടിയ വാറണ്ടിയിലുള്ള വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, നല്ല അടിപൊളി ഓഫേഴ്സ്, കൂടാതെ തന്നെ മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ടുകൾ, പ്ലസ് നമുക്ക് വൺ ടു രണ്ട് വർഷം വരെ നമുക്ക് warranty, one year all India നമുക്ക് റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം നമുക്ക് മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കൂടാതെ തന്നെ നമുക്ക് അഷ്യൂർഡ് ആയിട്ടുള്ള നിരവധി ഗിഫ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യുന്ന അഷ്യൂർഡ് ആയിട്ട് ഗിഫ്റ്റിന് പുറമെ ഏകദേശം നമുക്ക് സ്പിൻ ആൻഡ് വിന്നിലൂടെ നമുക്ക് ഇലക്ട്രിക് ബൈക്ക്, അതേപോലെ തന്നെ നമുക്ക് smart phones, smart watches, trolley, അങ്ങനെ നിരവധി അഷ്യൂർഡ് ആയിട്ട് ഗിഫ്റ്റുകൾ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കണ്ണൂർ എടക്കാടുള്ള car and bike powered by Mahindra Autobot. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് എടക്കാട് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിക്കും. സോ നിങ്ങൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടോളി. മാക്സിമം ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല അടിപൊളി കാറുകളായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അനസ്കയാണ്. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഇന്നോവ നോക്കുന്നവർക്ക്
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ആറ് മോഡൽ ഇന്നോവയാണ്.
അൾട്ടോന്റെ പ്രൈസിന് ഇന്നോവ അല്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് വെറും അൾട്ടോന്റെ പ്രൈസിന് രണ്ട് അൻപത്തഞ്ച്.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപയ്ക്ക്. അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രിയോയാണ്.
ഇനി ഹോണ്ടന്റെ ബ്രിയോ ആ
മൂന്ന് ലക്ഷം രൂപയ്ക്ക് ബ്രിയോ.
മൂന്ന് ലക്ഷം രൂപക്ക് അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ നല്ലൊരു വാഹനം അല്ലേ?
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സെലേരിയോ.
യെസ്. ഇന്റീരിയർ ഒക്കെ നോക്കുന്ന നല്ല കിടിലൻ ഇന്റീരിയർ ആണ്.
അതെ,
നമുക്കൊരു വർക്ക് ചെയ്യിക്കാനില്ല, നേരെ അങ്ങ് എണ്ണ അടിച്ചങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഓടിയാ മതി.
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഈ വണ്ടി നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല. ഫോർഡ് ഫിഗോ ആസ്പിയർ അല്ലേ?
അതെ, ഇത് പെട്രോൾ ആണ്.
യെസ്. ഇത് ഡീസൽ അല്ലേ വണ്ടി വരുന്നത്? പെട്രോൾ.
ആസ്പെയർ, ഫോർഡ് ഫിഗോ ആസ്പെയർ.
ഇത് ന്യൂ മോഡൽ അല്ലേ?
അതെ, പതിനഞ്ച് മോഡൽ തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ വണ്ടി മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്.
ന്യൂ മോഡൽ വണ്ടി, നല്ല സ്പേഷ്യസ്. മൂന്ന് പത്ത് അല്ലേ?
അതെ, ലോണൊക്കെ മാക്സിമം ലോണാക്കി കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ചേർക്കാം. അടുത്ത തവണ നമുക്ക് വെന്റോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വെന്റോ ഓട്ടോമാറ്റിക് ആണ്.
ആ automatic D S G gear box ആയിരിക്കും അല്ലേ?
അറുപത്തൊന്നായിരം kilometre ഓടിക്കണം. അതെ
യെസ്. അപ്പോൾ സോ നല്ല കംഫർട്ട് ആയിരിക്കും. ലേഡീസിന് വരെ പ്രിഫർ ചെയ്യാം. നല്ല ബോഡി വെയിറ്റ് പെർഫോമൻസ് ഒക്കെ വരുന്ന കിടിലൻ വണ്ടി. ഇത് ഡീസൽ അതോ പെട്രോളോ?
അതെ, ഡീസലാണ്. Diesel automatic Highline clean വണ്ടി.
ഐലൈന്. യെസ്. എത്ര ചോദിക്കുന്നത് തന്നെ?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം Full on.
ഫുൾ ഓൺ ചെയ്യാം. Yes. അടുത്താണോ
പന്ത്രണ്ട് മോഡൽ വരണ തൊണ്ണൂറ്റഞ്ചായിരം കിലോമീറ്റർ വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വരണം.
മൂന്ന് നാൽപ്പത്തഞ്ച്, അതും ഫ്ലൂയിഡിക്ക് വരണം അല്ലേ?
അതെ,
യെസ്. ഇന്റീരിയർ ഒക്കെ നല്ല കിടിലനാണ്, നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം. അപ്പോൾ ചെറിയ പൈസക്ക് ഇറക്കാം.
പതിനെട്ട് മോഡൽ സെലേരിയോ.
സ്പെഷ്യൽ എഡിഷൻ ആണ് എക്സ് അല്ലേ?
അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് സെലേരിയോ special edition X variant.
യെസ്. മൂന്ന് തൊണ്ണൂറ്. Loan
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയേണ്ടത് ഇത് സി എൻ ജി ആണ്.
സി എൻ ജി ആണ്.
അതെ,
സോ മൈലേജ് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എന്തായാലും മൈലേജ് എന്തായാലും മൈലേജ് ഉണ്ടാവും.
കിട്ടും കിട്ടും കിട്ടും.
യെസ്. നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ എക്സെഡ് പ്ലസ് ടിയാഗോ അൻപതിനായിരം കിലോമീറ്റർ രണ്ട് വർഷം വാറന്റിയോട് കൂടി നാലര ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
യെസ്. ടിയാഗോ എങ്ങനെയായിരുന്നു മോഡല്? ഓക്കെ ഓക്കെ. ടച്ച് സ്ക്രീന് കാര്യങ്ങൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ചെയ്ത് എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്. നാലര ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ അല്ലേ?
അതെ, അടുത്ത രണ്ടായിരത്തി പതിനെട്ട് model free style മുപ്പതിനായിരം കിലോമീറ്റർ ഫ്രീ സ്റ്റൈൽ പെട്രോള്
യെസ്. Free style. Yes.
മുപ്പതിനായിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അതെ, മുപ്പതിനായിരം കിലോമീറ്റർ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
അഞ്ച് ലക്ഷം രൂപ. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അതെ, രണ്ട് വർഷം വാറന്റി കൂടി, ഫുൾ ഓൺ.
ഫുൾ ലോൺ അല്ലേ?
അതെ
then നമുക്ക് സെഡാനിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സിറ്റി.
അതെ പതിനഞ്ച് മോഡൽ സെലേ സിറ്റി ഡീസലാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഓക്കെ, മൈലേജ് എന്തായാലും ഇരുപതിന്റെ മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വണ്ടി.
കിട്ടും കിട്ടും. അഞ്ചര ലക്ഷം രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബലേനോ ആൽഫ, രണ്ട് വർഷം വാറന്റിയോട് കൂടി നമുക്ക് ആറ് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം. ഓക്കെ, ഏറ്റവും ഫുൾ ആറ് അമ്പത്തഞ്ച് അല്ലേ?
അതെ, ലോണൊക്കെ മാക്സിമം ലോൺ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? Maximum loan. അതാണ്
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പതിനെട്ട് model Swift V X, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയാണ് Swift V X, single owner, replacement ഒന്നുമില്ല, Full on.
Swift V X I അഞ്ച് പതിനെട്ട് അല്ലേ? ഒന്നുമില്ല, ഫുൾ ഓൺ ചെയ്യാം. Yes, അതാണ് ഡുവൽ ടു.
രണ്ടായിരത്തി ഇരുപത് model Swift V X, ആറ് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ വാറന്റിയോട് കൂടി.
yes, വാറണ്ടിയോട് കൂടി.
അതെ,
യെസ്, അടുത്ത് വീണ്ടും ഒരു സ്വിഫ്റ്റ്.
വീണ്ടും ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് ആണ്, നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് പതിനാല് model Swift V X, budget range.
ഓക്കെ, ഇതെങ്ങനെ? yes, എല്ലാം ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റുകൾ. Yes, അടുത്ത തവണ വീണ്ടും ഒരു ടിയാഗോ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിയാഗോ എക്സെഡ് പ്ലസ് രണ്ട് വർഷം വാറന്റിയോട് കൂടി നമുക്ക് നാലര ലക്ഷം രൂപ കൊടുക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ. ബി എസ് സിക്സിൽ ഒരു എണ്ണൂറ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ എൽ എക്സ് I ഓപ്ഷനിലാണ്, എട്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം, നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഓ പക്കാ ലോ കിലോമീറ്റർ അല്ലേ?
അതെ, ഇത് പത്തൊമ്പത് മോഡൽ ഓൾട്ടോ എണ്ണൂറാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഫുൾ ഓൺ ചെയ്യാം. ഓക്കെ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതൊക്കെ നമുക്ക് ഒരു പൈസ കുറച്ചിട്ട് കൊടുക്കാം നമുക്ക് ഇതൊക്കെ.
മാക്സിമം വില കുറച്ച് കൊടുക്കാം, ഫുൾ ഓണും ചെയ്യാം അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓൾട്ടോ എണ്ണൂറാണ്, ഇതും അൻപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണത്.
അടുത്തൊരു അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
അതെ, സിംഗിൾ ഓണർ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആയിരം സി സി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ ക്വിഡാണ്.
യെസ്, ചോദിക്കുന്നത്
ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം. ഇതാണ് വീണ്ടും ഒരു കിടലൻ
ഇത് പതിനെട്ട് മോഡൽ സെലേരിയോ നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്.
നാല് മുപ്പത്.
അതെ, അൻപതിനായിരം kilometre Celerio V X full on.
yes, full on ചെയ്യാം. Then നമുക്ക് ഇതാണ് വീണ്ടും നല്ല സ്വിഫ്റ്റിന്റെ ഒരു കളക്ഷൻ വരുന്നുണ്ട്.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കണം, ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, ചെറിയ ഓട്ടം, അതും ഓട്ടോമാറ്റിക് വണ്ടി.
ചെറിയ ഓട്ടം.
നമുക്ക് എത്ര?
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ WagonR automatic ഓട്ടോമാറ്റിക്കിൽ.
അഞ്ച് അമ്പതിന് automatic new model. Yes, എത്ര രൂപ വേണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്കൊരു അൻപതിനായിരം റുപ്യൻ്റെ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. അതുകൊണ്ട് വീണ്ടും ഒരു ഗ്രാൻഡ് ആയിട്ടാണ്
പതിനാറ് മോഡൽ ഗ്രാൻഡ് I ten അല്ല, ഇത് എക്സെന്റ് ആണ്, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ എക്സെന്റ് ലോ കിലോമീറ്റർ വണ്ടി.
എക്സെന്റ്. ഓക്കെ, യെസ്, എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം,
മൂന്ന് അറുപത്തഞ്ച് ഫുൾ ഓൺ ചെയ്യാം.
Full on.
Yes, അടുത്തോണ്ട് വീണ്ടും ഒരു പോളോ.
വെറും പതിനാറ് മോഡൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണ പോളോ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
യെസ്, കിടിലൻ വണ്ടി. അഞ്ച് എഴുപത്തഞ്ച് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ, Full on.
എന്നാ വീണ്ടും സ്വിഫ്റ്റുകളുടെ നല്ലൊരു കളക്ഷൻ.
സ്വിഫ്റ്റുകൾ ഇഷ്ടം പോലെ നാല് ലക്ഷം, നാല് ലക്ഷത്തി പത്തായിരം, നാല് ലക്ഷത്തി ഇരുപതിനായിരം റേഞ്ചിലുള്ള രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരുപാട് സ്വിഫ്റ്റുകൾ.
യെസ്, അപ്പൊ സ്വിഫ്റ്റ് വേണ്ടവർ വേറെ എവിടെയും പോകണ്ട, നേരെ ഇങ്ങ് വന്നാൽ മതി.
അതെ, എസ്പ്രസോ രണ്ടായിരത്തി പതിനാറ് മോഡൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഫുൾ ഓൺ ബലേനോ.
ഫുൾ ഓണിൽ ബലേനോ അല്ലേ? യെസ്, ഈ എക്സ്പ്രസ് എങ്ങനെയായിരുന്നു?
എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്,
ഓക്കെ, ന്യൂ മോഡലാണ് വിത്ത് വാറണ്ടി.
ന്യൂ മോഡൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ.
നാല് നാൽപ്പത്തഞ്ച് ഫുൾ ഓൺ.
അതെ, അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനേഴ് model I twenty റെഡ് വണ്ടി ഡീസൽ.
Yes, okay, red വണ്ടി, ഡീസലാണത്. യെസ്,
ഇരുപത്തിനാല് മോഡൽ വാഗണർ വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഓ ഡുവൽ ടോണ് മാനുവൽ അല്ലേ?
അതെ
ഓക്കെ, ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ വരുന്നൊരു വാഹനം, ഒന്നും ചെയ്യിക്കാൻ.
അതെ, ഗ്ലാൻസ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഗ്ലാൻസ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക്.
ഓക്കെ, ഏഴ് മുപ്പത്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഗ്രാൻഡ്.
ഓക്കെ, ബെസ്റ്റ് പ്രൈസ്,
പതിനാല് model Grand Asta full on budget price.
budget price അല്ലേ? Yes. അടുത്ത വീണ്ടും ഒരു ക്വിഡ്
വീണ്ടും കിട്ട് ക്ലൈംബർ ആണ്. ഇത് ഒരു നിയോടെക് വേരിയന്റ് ആണ്.
ക്ലൈംബർ. ഓക്കെ, ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ.
നാല് എൺപത് അല്ലേ? വീണ്ടും ഇതൊരു ബലേനോ വരുന്നുണ്ട്.
ബെലനോ ആർ എസ് ആണ്, രണ്ടായിരത്തി സ്പെഷ്യൽ എഡിഷൻ.
ആ, സ്പെഷ്യൽ എഡിഷൻ ആണ്. ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് അല്ലേ?
അതെ, ഇലക്ട്രിക് വാഹനം പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഹനം.
ഈ ഇലക്ട്രിക് വാഹനം നോക്കുന്നത് ഇരുപത്തിനാല് മോഡല്, മാസങ്ങൾ പഴക്കമുള്ള വണ്ടി അല്ലേ?
അതെ, ഇ വി. അതെ,
യെസ്. നമുക്ക് ഇത് ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ലോഡാണ്. സൺറൂഫ് സൺറൂഫ് വരുന്നുണ്ട്.
ഏറ്റവും ഫുൾ സൺറൂഫ് എല്ലാം വരണ വണ്ടി.
മുന്നൂറ് സംതിങ് കിലോമീറ്റർ ഒറ്റ ഒറ്റ ചാർജിൽ വരുന്ന വണ്ടി അല്ലേ?
മുന്നൂറ്. അതെ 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 അതെ, നമുക്ക് അഞ്ച് ലക്ഷം രൂപക്ക് Amaze diesel full on
അത് അതേപോലെ തന്നെ Amaze diesel, നല്ല മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. സോ നമുക്ക് ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി വണ്ടിയാണ് സാൻഡ്രോ.
പറ്റും. വാ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് സാൻഡ്രോ.
യെസ്, സാധാരണക്കാരന് വേണ്ടി ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് ഈ ഓണത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്.
ഒരു ലക്ഷം രൂപ കൊടുത്തേക്കാം കേട്ടാ, ഒന്നല്ല ഒരു ലക്ഷം രൂപക്ക്.
ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപക്ക്.
അതെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഓൾട്ടോ.
Then ഒന്ന് ഇരുപതിന് ഓൾട്ടോ എൽ എക്സ് I അല്ലേ?
അതെ, ഒരു ലക്ഷത്തി ഇരു എൽ എക്സ് പതിനൊന്ന് മോഡൽ എൽ എക്സ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഫുൾ അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ,
യെസ്. വീണ്ടും ഒരു സ്വിഫ്റ്റ്
രണ്ടായിരത്തി അഞ്ച് മോഡൽ സ്വിഫ്റ്റ് ആണ്, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് ഇരുപത്തഞ്ച്.
അതെ
നമുക്ക് പിന്നെ പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് അല്ല വണ്ടി?
അതെ, കൊടുക്കാം.
യെസ്. അടുത്ത ക്വിഡ്.
ഒരു കിഡാണ്, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കിഡ്, അഞ്ചിന് കിഡ്.
ആ, രണ്ട് ഇരുപത്തിയഞ്ചിന് ക്വിഡ്. യെസ്. അതും ഓക്കെ, പതിനെട്ട് മോഡല്, രണ്ടര ഫുൾ ഓൺ വണ്ടി.
അടുത്തൊരു ക്ലൈംബർ ആണ്, പതിനെട്ട് മോഡൽ, രണ്ടര ലക്ഷം രൂപയ്ക്ക് ക്ലൈംബർ. ഒക്കെ ഫുൾ ഓൺ വണ്ടിയാണ്. അതെ, നല്ല വണ്ടി, ക്ലൈംബർ ആണ്,
ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, പുതിയ വണ്ടിന്റെ അതേ ഫിനിഷ് കാര്യങ്ങൾ, അതും ഫുൾ ലോഡ് വണ്ടി, സ്പെഷ്യൽ എഡിഷൻ.
ഫുൾ ഓൺ
ഒരു ഒന്നും ചെയ്യിക്കാനില്ല, നേരെ നമുക്ക് പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ? ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ഫുൾ ഓൺ ഇരുപത്തിരണ്ട് model, five seater A C, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ഫൈവ് സീറ്റർ എ C, ഇരുപത്തി A C. യെസ്, നമുക്ക് കൊമേഴ്ഷ്യലായിട്ടും ഫാമിലിക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ, അഞ്ച് ലക്ഷം രൂപ ചോദിക്കും നമ്മൾ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്? അഞ്ച് ലക്ഷം രൂപ വാറണ്ടിയോട് കൂടി.
അതെ, വാറണ്ടിയോട് കൂടി. അതെ,
ഇത് നമുക്കൊരു പോളോ, ഇതെങ്ങനെയായിരുന്നു?
പതിനാറ് മോഡൽ പോളോ.
പതിനാറ് മോഡൽ പോളോ, ഡീസലാണോ വണ്ടി?
അതെ, അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ പെട്രോൾ, വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണം.
പെട്രോൾ. ഓ, ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
അതെ, അടുത്ത അതെ ലോൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? യെസ്. അടുത്ത തവണ നമുക്കൊരു ഡീസൽ ഒരു സ്വിഫ്റ്റ്, ഇതെങ്ങനെയായിരുന്നു?
പതിനാല് മോഡൽ സ്വിഫ്റ്റ് ആണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി വി ഡി.
ആ, വി ഡി S, skating കാര്യം അത്യാവശ്യം എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് model Dzire V X, ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
okay, നാൽപ്പതിനായിരം കിലോമീറ്റർ.
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് model Swift V D diesel വണ്ടി.
ഇന്ത്യയിലൊക്കെ V D diesel വണ്ടിയാണ്. ഓക്കെ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഡീസൽ വണ്ടി ഒരുപാടുണ്ട്. ഇതൊക്കെ നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എസ്, ഹൈബ്രിഡ് എസ്ക്രോസ്.
കൊടുത്തതാ.
ഇത് നമ്മൾ ഫോക്സ് വാഗൻ ആമിയോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഐലൈൻ വെന്റോ അല്ല ആമിയോ ഓട്ടോമാറ്റിക് ആണ്, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ഫുൾ ഓൺ. ഇപ്പൊ സ്വന്തം വണ്ടിയാ. പതിനഞ്ച് മോഡൽ ഇന്നോവ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ബി ആണ്, ഒരു ലക്ഷം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
പത്തൊമ്പത് model Celerio V X I, second owner, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയേക്കുന്നത്, നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. പത്തൊമ്പത് model Celerio V X I.
Friends, അപ്പം നമ്മൾ Autobot car and bike powered by Mahindra ഓട്ടോബോട്ടിലായിരുന്നു. Location വരുന്നത് കണ്ണൂ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ്. സോ നമുക്ക് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലൊക്കെ കാർ എടുക്കാൻ ഉദ്ദേശിച്ച് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ്.